തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പൊതുചർച്ചകളിൽ പരസ്പരം പോരടിച്ച ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും. സാമ്പത്തിക വിഷയങ്ങളിലെ ഗവൺമെന്റിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ട്രംപും 2020ലെ ജനാധിപത്യ ധ്വംസനങ്ങൾ എടുത്തു പറഞ്ഞ പ്രസിഡന്റ് ജോ ബൈഡനും പ്രതിരോധം തീർത്തു. ഈ വർഷം നവംബർ 5-നാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദേവിക, തീർച്ചയായും അമേരിക്കയിൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ചർച്ചകൾ, അതായത് ഈ ടെലിവൈസ്ഡായ ചർച്ചകൾ ഉണ്ടായിരിക്കും. സ്വാഭാവികമായും ടെലിവിഷൻ ചാനലുകൾക്ക് മുന്നിൽ ഇരു സ്ഥാനാർത്ഥികളും, അതായത് പ്രധാനപ്പെട്ട പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ രണ്ടുപേരും, അല്ലെങ്കിൽ ഇനി പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അദ്ദേഹവും ചേർന്ന് നേരിട്ടുള്ള ഡിബേറ്റുകൾ, അത് ലോകത്തെ തന്നെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്ക് മാതൃകയാകുന്ന ഒരു ഡിബേറ്റായി തന്നെ കണക്കാക്കപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഇത്തരത്തിലുള്ള ടെലിവൈസ് ഡിബേറ്റുകൾ പല സ്ഥലങ്ങളിൽ പലയിടങ്ങളിലുമായി നടക്കും. അതിൽ പ്രധാനമായി നടക്കുന്ന ടെലിവൈസ് ഡിബേറ്റുകളിൽ ആദ്യഘട്ട ഡിബേറ്റാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന donald trump ഉം അതുപോലെ തന്നെ ജോ ബൈഡനും സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ ചർച്ചകൾ ശക്തമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ചർച്ചകൾ ശക്തമാകുമ്പോൾ സ്വാഭാവികമായും ഭരണപക്ഷത്തെ വിമർശിക്കാനുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കുള്ള ഒരു അവകാശവും അതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള അവകാശവും പൂർണ്ണമായും ലഭിക്കുമെന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഡിബേറ്റുകൾക്ക് ഏറെ വാർത്താ പ്രാധാന്യമുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഉണ്ടാകുന്ന കേസുകളും ജനാധിപത്യ ധ്വംസനം ഉൾപ്പെടെയുള്ള കേസുകളും തുടർച്ചയായി ഉണ്ടാകുന്നത് ഡൊണാൾഡ് ട്രംപിനെതിരെ 2020-ലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നത് സംബന്ധിച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ പ്രോസിക്യൂഷൻ വരെ നേരിടുന്ന സാഹചര്യമാണ് പ്രതിരോധത്തിന് കാര്യമായ ഒരു സംവിധാനമായി അല്ലെങ്കിൽ ഒരു പരിചയമായി ഭരണപക്ഷം എടുത്ത് ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ സാമ്പത്തിക അവസ്ഥയിലെ പിന്നാക്കാവസ്ഥ, സാമ്പത്തിക രംഗത്തെ വീഴ്ചകൾ, ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യത്തിൽ ട്രംപിന്റെ ശക്തമായ പ്രതിരോധമുണ്ടാകുന്നത്. ട്രംപ് സ്വാഭാവികമായും ഉന്നയിക്കുന്നത് രാജ്യത്തിന്റെ വിഷയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളിലും അതീവ ഗൗരവമേറിയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയിലെ പ്രധാന ടെലിവിഷൻ ചാനലുകളെല്ലാം തന്നെ ചർച്ചകൾ സംപ്രേഷണം ചെയ്യുന്നതിലേറെ ഗൗരവം കാണിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറെ പ്രത്യേകതയുള്ളത്. നവംബർ 5-ന് നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ നവംബർ 5-ന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമുക്കറിയാവുന്നതാണ് പലയിടങ്ങളിലും പൊതു തെരഞ്ഞെടുപ്പിൽ, അതായത് പാർട്ടികൾ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ അംഗങ്ങളിലും അതുപോലെ തന്നെ ജനങ്ങളുടെയും ഇടയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഓരോ സ്റ്റേറ്റിലും നടക്കുന്ന ചെറിയ തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനപരമായി ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന അന്തിമ തീരുമാനത്തിലെത്തുക. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ചർച്ചകളെല്ലാം തന്നെ അത്തരം സ്വാധീനങ്ങൾക്ക്, അത്തരം ചർച്ചകളിൽ സ്വാധീനിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രചരണ വിഷയമായി തന്നെ, അല്ലെങ്കിൽ ഒരു പ്രചരണ വേദിയായി തന്നെ, ആശയപ്രചരണ വേദിയായി തന്നെ സ്ഥാനാർത്ഥികളെല്ലാവരും നോക്കിക്കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമുണ്ട് ഈ ചർച്ചകൾക്ക് എന്നതിലും തർക്കമില്ല. നമുക്കറിയാവുന്നതാണ് ഫ്ലോറിഡയിലും അതുപോലെ തന്നെ അറ്റ്ലാന്റയിലും മറ്റുമാണ് ഒരു മുന്നേറ്റം ട്രംപ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള മുന്നേറ്റങ്ങളെ വോട്ടാക്കി മാറ്റി അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുക എന്ന ലക്ഷ്യമാണുള്ളത്. സ്വാഭാവികമായും അതിനെ പ്രതിരോധിക്കുക, അത് ഭരണപരമായ മുന്നേറ്റങ്ങളും നീക്കങ്ങളും അല്ലെങ്കിൽ നേട്ടങ്ങളും ചൂണ്ടിക്കാട്ടിയും അതുപോലെ തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്ന വിമർശനങ്ങളെ തള്ളിയുമായിരിക്കും അത്തരത്തിലുള്ള നീക്കങ്ങൾ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ശക്തമായി ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേവിക.
റൈറ്റ്, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് വിവരങ്ങൾ പങ്കുവച്ചു.